ഫ്ലവേഴ്സ് ടി വി ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ ഫ്ലവേഴ്സ് കോമഡി യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
പഞ്ചായത്ത് പരിധിയിൽ കുടിവെള്ളം കിട്ടാനില്ല. ഇതോടെ ആലപ്പുഴ ആര്യാട് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. പിന്നെ അതായി പ്രശ്നം. സർക്കാർ ഭരിക്കുന്ന ഇടതുമുന്നണിയിലെ പഞ്ചായത്ത് അംഗങ്ങളെ പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. വനിതാ പോലീസ് ഇല്ലാതെ വനിതാ അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും ആരോപണമുണ്ട്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ആലപ്പുഴ നോർത്ത് പോലീസിനെതിരെ അന്വേഷണം തുടങ്ങി.
നാളുകളായി കുടിവെള്ള വിതരണം മുടങ്ങിയതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ ബുധനാഴ്ച ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. പ്രതിഷേധക്കാരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു എന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ പോലീസ് കയ്യേറ്റം ചെയ്തു എന്നുമാണ് പരാതി. പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാലിന്റെ കൈക്ക് പൊട്ടലുണ്ട്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിപിൻ രാജ്, ബിജു എന്നിവർക്കും പരിക്കേറ്റു.
സി ഐ ആണ് ആ ഗേറ്റിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ച് ഞെരുക്കിയിട്ട് എൻ്റെ കണ്ണട ഒടിഞ്ഞു പോയി. ഇവിടെ തല്ലിയ പാട് പോലെയാണ് കിടന്നിരുന്നത്. അതേപോലെ തന്നെ ഈ കൈ കൊണ്ടുവന്നിങ്ങനെ ആ ഗേറ്റിൽ വെച്ച് അമർത്തി ഞെരിച്ച് കളഞ്ഞു.
സി പി ഐ എം വനിതാ പഞ്ചായത്ത് അംഗങ്ങളെ അടക്കം പുരുഷ പോലീസ് കയ്യേറ്റം ചെയ്തതായി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അശ്വിനി.
അവിടെ വനിതാ പോലീസുകാരുണ്ടായിരുന്നു. വനിതാ പോലീസുകാരും അവരും മാറി നോക്കി നിൽക്കുകയല്ലാതെ ഞങ്ങളെ മാറ്റുന്നത് പോലും അവിടെയുള്ള പുരുഷ പോലീസുകാരന്മാരാണ്.
ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത ആലപ്പുഴ നോർത്ത് സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. ആലപ്പുഴ നോർത്ത് സി ഐ സജീവ് കുമാറും മറ്റ് നാല് സി പി ഒമാരും ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി. സംഭവം അന്വേഷിക്കാൻ ഡി ജി പി ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. ആലപ്പുഴ ഡിവൈഎസ്പി അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ബലപ്രയോഗം നടത്തിയിട്ടില്ലെന്നും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. Twenty four Alappuzha.